ഉംറ തീർത്ഥാടകർക്ക് വളരെ സന്തോഷം പകരുന്ന ഒരു വാർത്തയാണ് സൗദിയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾക്കറിയാം, ഈ പത്താം തീയതി മുതൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി പത്താം തീയതി മുതൽ ആ, സൗദിയിൽ പ്രവേശിക്കുന്ന ഉംറ തീർത്ഥാടകരോട് നിർബന്ധമായും ആ, മെനിഞ്ചൈറ്റിസ് വാക്സിൻ കുത്തിവെപ്പ് നിർബന്ധമായും, ആ കുത്തിവെപ്പ് എടുത്തവർക്ക് മാത്രമേ സൗദിയിൽ പ്രവേശിക്കാൻ കഴിയൂ എന്നുള്ള ഒരു സർക്കുലർ ആ, കഴിഞ്ഞ ആഴ്ചയിൽ സൗദി വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്ന്, സിവിൽ ഏവിയേഷൻ മന്ത്രാലയത്തിൻ്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ വിഷൻ രണ്ടായിരത്തി മുപ്പതിൻ്റെ ഭാഗമായി ഇത് ഇത് ഏഹ്, ഉംറ തീർത്ഥാടകരെ വലിയ തരത്തിൽ ആശങ്കയിലാഴ്ത്തിയിരുന്നു. ഏഹ്, കടന്നു വരാനിരിക്കുന്ന റംസാൻ മാസത്തിലും ഏറ്റവും പവിത്രമായ ഈ മാസങ്ങളിൽ ഉംറക്കെത്തുന്നവർ, പ്രായമായ ആളുകളൊക്കെ ഈ കുത്തിവയ്പ്പുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകൾ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അവർക്കൊക്കെ സന്തോഷം പകരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. സൗദിയുടെ Civil Aviation General Authority President Abdul Aziz Al ദുവൈലിയുടെ ഒപ്പിട്ട ഒരു സർക്കുലർ ഇപ്പോൾ പുതിയതായി വന്നിരിക്കുന്നു. പത്താം തീയതി മുതൽ നടപ്പാക്കാനിരുന്ന ഈ ഒരു നിയമം പിൻവലിക്കുന്നു എന്ന തരത്തിലുള്ള ഒരു സർക്കുലറാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. വലിയ ആശ്വാസകരമായ വാർത്തയാണ്. ഉംറ തീർത്ഥാടകർക്ക് വാക്സിൻ എടുക്കാതെ തന്നെ സൗദിയിൽ പ്രവേശിക്കാമെന്നുള്ള വാർത്തയാണ് എയർലൈൻസുകൾക്കും അതേപോലെ തന്നെ വ്യത്യസ്തമായ വിമാന കമ്പനികൾ യാത്രക്കാർക്കുമൊക്കെ ഔദ്യോഗികമായി General Authority of Civil Aviation Saudi മന്ത്രാലയത്തിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ ഏഹ്, വിഷൻ രണ്ടായിരത്തി മുപ്പതിൻ്റെയൊക്കെ സ്റ്റിക്കർ പതിച്ച ഒരു സർക്കുലറിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വാർത്ത എല്ലാ ആളുകൾക്കും ആശ്വാസകരമായ വാർത്ത തന്നെയാണ്.